പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്നാലും കഷ്ടമുണ്ട് കേട്ടോ, എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. ലക്ഷ്മി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് സഞ്ജു കയറി ചെന്ന്. ആരാ വിളിക്കുന്നെന്ന് അവൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ചോദിച്ചു. ഏട്ടൻ. ലക്ഷ്മി ശബ്ദമില്ലാതെ അവൻ നോക്കി ചിരിയോടെ ഉത്തരവും പറഞ്ഞു. അടുക്കളയിലേക്കാണ് സഞ്ജു പോയത്. ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് കുടിച്ചവൻ തിരികെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ട് വന്നു. ഏട്ടനാമ്മയെ വിളിച്ച്. അടുക്കളയിൽ തന്നെ നിൽക്കുന്ന നളിനിയെ നോക്കി ലക്ഷ്മി സന്തോഷത്തോടെ പറയുന്ന കേട്ട് സഞ്ജു അവിടെ തന്നെ നിന്നു. ഏട്ടനും ഫാമിലിയും ടൂറിലാണെന്ന് ലക്ഷ്മി പറഞ്ഞിട്ട് അവൻ അറിയാം. ആഹാ, അവരെന്നാ തിരികെ വരുന്നത്? നളിനി ചോദിച്ചു. മറ്റന്നാ വരുന്നാ പറഞ്ഞു, പക്ഷെ വലിയൊരു വിശേഷം കൊണ്ട് ഏട്ടൻ വരുന്നു. ലക്ഷ്മി നിറഞ്ഞ ചിരിയോടെ നളിനിയെ നോക്കി. അതെന്താ ഇത്രയും വലിയൊരു വിശേഷം? ഏട്ടന് ലോട്ടറി വല്ലതും അടിച്ചോ? സഞ്ജു ചിരിയോടെ ചോദിച്ചു. ആ, ഒരു ലോട്ടറി തന്നെ, പക്ഷെ നന്ദുവിനാണെന്ന് മാത്രം. ലക്ഷ്മി അവന്റെ മുടിയൊന്ന് ചിക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് തെളിയിച്ച് പറയണ്ടേ ലക്ഷ്മി നീ. നളിനി അവർക്കിടയിലേക്ക് വന്നിരുന്നോണ്ട് ചോദിച്ചു. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, കാശ്മീരിലാണ് അവർ ഫാമിലിയായിട്ട്. അയാളുടെ ഒരു മകനുണ്ട്, അവിടുത്തെ ഏതോ വലിയ ഓഫീസറാണെന്നൊക്കെ ഏട്ടൻ പറഞ്ഞറിയാം. അവന് വേണ്ടി നന്ദുവിനെ പ്രപ്പോസ് ചെയ്തു എന്ന്. സന്തോഷത്തോടെയാണ് ലക്ഷ്മി അത് പറയുന്നത്. പക്ഷേ സഞ്ജുവിന് മനസ്സിലെന്തോ വല്ലാത്തൊരു ഫീലാണ്. അവന്റെ മുഖം മങ്ങിപ്പോയിരുന്നു. നീ ആരെങ്കിലും കെട്ടിപ്പോയെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയേനെയെന്ന് നന്ദിനിയോട് നേരിട്ട് തന്നെ നിരവധി തവണ പറഞ്ഞവൻ. പക്ഷെ ആ വിശേഷം കേട്ടതു മുതൽ അസ്വസ്ഥനായി തുടങ്ങി. അവള് കുഞ്ഞല്ലേ ലക്ഷ്മി, പഠനം പോലും പൂർത്തിയായില്ലല്ലോ, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെ? സഞ്ജുവിന്റെ മനസ്സിലുള്ള ചോദ്യം നളിനിയാണ് ലക്ഷ്മിയോട് ചോദിച്ചത്. നന്ദുവിന്റെ വിവാഹത്തെക്കുറിച്ച് അന്ന് ജ്യോത്സ്യം പറഞ്ഞാൽ ലക്ഷ്മി അന്നാണ് അവരോട് പങ്കുവച്ചത്. അതോടെ നളിനിക്ക് പിന്നെയൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവിടുന്ന് അവരുടെ കൂടിക്കാഴ്ചയൊക്കെ കഴിഞ്ഞു എന്ന് ഏട്ടൻ മടങ്ങി വന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന പറഞ്ഞ്. അവരുടെ ബന്ധുക്കൾ നാട്ടിലുണ്ട്, തറവാട്ടിൽ വെച്ചാൽ കല്യാണം ഉണ്ടാകുന്നൊക്കെ ഏട്ടൻ പറഞ്ഞു. ലക്ഷ്മി വല്ലാത്തൊരു ആവേശത്തിലാണ് പറയുന്നത്. പക്ഷെ ആ ഓരോ വാക്കുകളും സഞ്ജുവിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടായിരുന്നു. കൂടുതൽ നേരം അവിടെ നിൽക്കാൻ വയ്യാ തിരിഞ്ഞടക്കുമ്പോഴും ലക്ഷ്മി പുറകിൽ നിന്ന് നളിനിയോട് പറയുന്ന വാക്കുകൾക്ക് നേരെ അവന്റെ മനസ്സും കാതും വാശിയോടെ കാതോർത്തു. ആദി ചെല്ലുമ്പോൾ പ്രിയ നാമം ജപിക്കുന്ന നിർത്തി എഴുന്നേൽക്കുന്നതാണ് കണ്ടത്. അവനെ കണ്ടത് അവൾ ആ വിളക്കുമായി ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. ഓഫ് വൈറ്റ് കളറിലെ ഒരു ചുരിദാറാണ് വേഷം. മുടി വിടർത്തി കുളിപ്പിന്നലിട്ടിരിക്കുന്നു. നെറ്റിയിൽ നീളത്തിൽ വരച്ചു വെച്ച ചന്ദനക്കുറി. ആ വെളിച്ചത്തിൽ അവൾക്ക് വല്ലാത്ത ഭംഗിയുണ്ടായിരുന്നു. അവനെ നോക്കാൻ നിൽക്കുന്ന പ്രിയയുടെ മുഖത്തിലൂടെ ആദിയുടെ കണ്ണുകൾ ഒരു നിമിഷം ഓടിയൊളിച്ചു. നീ എവിടെ പോയതാടാ ഈ മൂവന്തി നേരത്ത്? മാഷിന്റെ ചോദ്യം കേട്ടതും ആദിയൊന്ന് ഞെട്ടി. അവൻ മിഴികൾ പിൻവലിക്കും മുമ്പ് തന്നെ പ്രിയ അവനെ നോക്കിയിരുന്നു. ഒരു നിമിഷം നോട്ടങ്ങൾ തമ്മിലിടഞ്ഞു. വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നല്ല ആദി, ഈ നേരത്തിങ്ങനെ ഇറങ്ങി നടന്നുകൂടാ. മാഷ് ഓർപ്പിച്ച ആദ്യ അദ്ദേഹത്തെ നോക്കി. ഞാനും സഞ്ജു ആ കുന്നിമുകളില് പറയുന്നതിനിടെ തന്നെ അവന്റെ നോട്ടം വീണ്ടും പ്രിയക്ക് നേരെ നീണ്ടു. മനസ്സിൽ വല്ലതും വന്നാ എന്തിനാ നീ ഇങ്ങനെ അങ്ങോട്ട് ഓടുന്നത്? നിന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഷെയർ ചെയ്യാനാ ഇവിടെ നിന്റെ പെണ്ണുള്ളതെന്ന് നീ മറന്നു? നിനക്കിപ്പോഴൊരു ഭാര്യയുണ്ട്.
മനസ്സിലുള്ളതെന്ന് നിങ്ങൾക്ക് പരസ്പരം പങ്കുവെക്കാലോ. മാഷ് പറഞ്ഞു. വീണ്ടും രണ്ടുപേരുടെയും നോട്ടമിടഞ്ഞു. ഒരിക്കൽ കൂടി രണ്ടുപേരുടെയും മനസ്സിൽ സഞ്ജുവിന്റെ വാക്കുകളുണ്ടായിരുന്നു ആ നിമിഷം. ഒരേ ലക്ഷ്യത്തിലേക്ക് രണ്ട് ധ്രുവങ്ങളിലുള്ള സഞ്ചാരികളായിരുന്നു അവരാ നിമിഷം മുതൽ. മുന്നേ നീയും നിന്റെ സങ്കടങ്ങളുമായിട്ട് ഒറ്റക്കായിരുന്നു. ഇപ്പോഴങ്ങനെയല്ലല്ലോ കഥ. നിനക്ക് ഇവൾ, ഇവൾക്ക് നീയും സ്വന്തമാ. പിന്നെ എങ്ങനെ ഒറ്റക്കാവും? മാഷ് വീണ്ടും പറഞ്ഞു. പ്രിയക്ക് വീണ്ടും അവന്റെ നോട്ടം താങ്ങി നിൽക്കാനുള്ള ശേഷിയില്ലായിരുന്നു. അവൾ വേഗം വിളക്കുമായി അകത്തേക്ക് നടന്നു. നീ ആ രതീഷിനെ വിളിച്ചിരുന്നോ? നിന്നെ വിളിച്ച് കിട്ടിയില്ലെന്ന് പറഞ്ഞോണ്ടോ എന്നെ വിളിച്ചിരുന്നു? അകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയ ആദി മാഷ് പറഞ്ഞിട്ട് തിരിഞ്ഞു. ആ, ഞാൻ വിളിച്ചിരുന്നു. ഇന്നവൻ വരാന്ന് പറഞ്ഞ. ഞാനൊരു ഫോൺ എടുത്തില്ല, മുറിയിലുണ്ട്. അതുകൊണ്ടാ മുത്തച്ഛനെ വിളിച്ച്. ആദി മാഷിനെ നോക്കി പറഞ്ഞു. ഒരു CCTVയുടെ ആവശ്യം സ്കൂളിലുണ്ടോടാ മോനെ? മാഷി ചെറിയൊരു ചിരിയോടെ ആദിയെ നോക്കി. ഇതുവരെ ഇല്ലായിരുന്നു മുത്തച്ഛ, പക്ഷെ ഇപ്പോഴത് അവിടെ അത്യാവശ്യമായിരിക്കുന്നു. അധ്യാപകരുടെ കുപ്പായത്തിനുള്ളിൽ ഇപ്പൊ നമ്മുടെ സ്കൂളിലുള്ളത് കുറെ ചതിയന്മാരാ. ആദ്യമേ അത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥ എനിക്ക് വരില്ലായിരുന്നു. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞു കഴിഞ്ഞു. നല്ലതായാലും ചീത്തയായാലും. പക്ഷെ ഇനി വരാതെ നോക്കേണ്ടതാണ്, വിവേകത്തോടെ ചെയ്യേണ്ടത്. ഞാനത് ചെയ്യുന്നു. അത് പറയുമ്പോൾ ആദിയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവനെന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് മാഷിന് ഉറപ്പായി. നിനക്ക് ശരിയെന്ന് തോന്നുന്ന നീ ചെയ്യുക, തീർച്ചയായിട്ടും നിനക്കതിനുള്ള അവകാശമുണ്ട്. മാഷി ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവച്ചിട്ട് പ്രിയ അങ്ങോട്ട് വന്നു. അവളെ നോക്കിയിട്ട് ആദ്യം അകത്തേക്ക് കയറി. എനിക്കൊന്ന് ഫോൺ തരും മുത്തച്ഛ, വീട്ടിലേക്കൊന്ന് വിളിക്കാൻ. മാഷിനോട് ചോദിക്കാൻ അവൾക്കൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ വീട്ടിലെ കാര്യങ്ങളറിയാതെ അവൾക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നിന്റെ ഫോൺ ആദ്യം കൊണ്ടുവന്നില്ലേ ഇന്ന്? അവളില്ലെന്ന് തലയാട്ടി. നീ ചോദിച്ചില്ലേ? അതിനും പ്രിയ ഇല്ലെന്ന് തലയാട്ടി. ഞാനൊന്ന് മറന്നുപോയതാ മുത്തച്ഛ. മണിയേട്ടനെ ഏൽപ്പിച്ചു തന്നിരുന്നു കൃഷ്ണപ്രിയയുടെ ബാഗ്. അവരുടെ സംസാരം കേട്ട് ആദ്യം അങ്ങോട്ട് വന്ന് പറഞ്ഞു. എനിക്കൊന്ന് അങ്ങാടി പോണായിരുന്നു, വന്നിട്ട് വിളിച്ചാ മതിയോ? മാഷ് പ്രിയയെ നോക്കി. യോ മാഷിപ്പോ പോണെന്തിനാ? ഫോൺ കിട്ടില്ല എന്നുള്ളതായിരുന്നു അപ്പോൾ പ്രിയയുടെ വേവലാതി. ഞാൻ സ്ഥിരമായിട്ട് പോവാറുണ്ടായിരുന്നു മോളെ, ബാലനും കൂടെ ഉണ്ടാവും. അവളുടെ പരവേശം കണ്ടത് മാഷി ഒരു ചിരിയോടെ പറഞ്ഞു. ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ? പ്രിയ പുറകിൽ ആദ്യം നിൽക്കുന്ന മറന്നുകൊണ്ട് ചോദിച്ചു. ഇവനെ അപ്പൊ നീ മനുഷ്യനായിട്ട് പരിഗണിക്കുന്നില്ലേ? ആദ്യ ചൂണ്ടി മാഷ് അത് ചോദിച്ചതും പ്രിയ വിളറിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്നിട്ട് മാഷെ നോക്കി ചുണ്ടി ഉളുക്കി. നീ ഇന്ന് കൊഞ്ചാതെ അകത്തി കയറിപ്പോ പെണ്ണേ. അവളുടെ ഭാവം കണ്ടതും തലക്കൊരു കൊട്ടുകൊടുത്തുകൊണ്ട് മാഷ് ഇറങ്ങിപ്പോയി. തനിക്ക് നേരെ ഒളി കണ്ടിട്ട് നോക്കുന്നവളുടെ നേരെ നോക്കുമ്പോൾ ആദിക്ക് ചിരി വന്നു. അവൾ കാണാനായി ഫോൺ എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ടവൻ പ്രിയയെ നോക്കി. നമ്പറിറങ്ങി വിളിച്ചു, ബാഗും ഫോണും ഞാൻ നാളെ കൊണ്ടുവരാം. പതിവില്ലാതെ ശാന്തയോടെ പറയുന്നവനെ പ്രിയ ഞെട്ടിക്കൊണ്ട് നോക്കി. പക്ഷെ അവൻ അപ്പോഴേക്കും അകത്തേക്ക് തിരിഞ്ഞടന്നിരുന്നു. പുറത്തേക്കുള്ള വാതിൽ നിന്ന് ചാരി പ്രിയ ആദ്യ ടേബിൾ വെച്ചിട്ട് പോയ ഫോൺ എടുത്തു. ലോക്ക് അഴിച്ചിട്ടാണ് അവനത് അവിടെ വെച്ചിട്ടുള്ളത്. വാൾപേപ്പറായി വെച്ച അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കെ അറിയാതെ തന്നെ അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. തനിക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമൊരു മാറ്റം അവനെ ഓർക്കുമ്പോഴൊക്കെയും തനിക്കുള്ളിൽ സംഭവിക്കുന്നുണ്ടെന്ന് പ്രിയക്ക് മനസ്സിലാവുന്നുണ്ട്.
അതവളെ കൂടുതൽ ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കൂടെ കൂട്ടിയവൻ അവന്റെ ഗതികേട് കൊണ്ടാണ് ഇറക്കിവിടാത്തതെന്ന് അവൾക്കറിയാം. എന്നിട്ടും അവനെ ഓർക്കുമ്പോൾ, അവന് മുന്നിലെത്തുമ്പോൾ തനിക്കുള്ളം വിറക്കുന്നു. ഇറങ്ങിപ്പോവേണ്ടവളെന്ന് സ്വയം മറന്നുപോകുന്നു. അവനൊന്ന് നോക്കുമ്പോൾ അതിന് സ്നേഹത്തോടെ അല്ലെങ്കിൽ കൂടിയും തരളിതയാവുന്നു. ഇതാണ് ദൈവമേ ഇനി ഈ പ്രണയം എന്ന് പറയുന്ന അനുഭൂതി. പ്രിയ വിറയലോടെയാണത് ഓർത്തത്. പക്ഷെ അവന്റെ ഫോട്ടോ നോക്കി ലയിച്ചു നിൽക്കുമ്പോൾ അവളുടെ കയ്യിലുള്ള ഫോൺ വീണ്ടും ലോക്കായി പോയിരുന്നു. ഛേ! അവൾ നിരാശയോടെ സ്വന്തം തലയിലടിച്ചു. ഇത് തുറക്കാൻ ഇനി അവനിൽ പോണല്ലോ എന്നുള്ള ചിന്ത ഒരേ സമയം അവളെ വേവലാതിപ്പെടുത്തുകയും സന്തോഷപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും കുറച്ചു നേരം കൂടി ആ ഫോൺ നോക്കിയതിന് ശേഷമാണ് പ്രിയ ആദിയുടെ മുറിയുടെ നേരെ നടന്നത്. സഞ്ജുവിനോട് സമ്മതിച്ചു പോകുന്നൊരു വമ്പൻ ടാസ്ക് തന്നെയാണെന്ന് ഓർത്തുകൊണ്ടായിരുന്നു ആദി മുറിയിലേക്ക് കയറിയത് തന്നെ. വന്നയുടനെ ഡ്രസ്സ് അഴിച്ചുകൊണ്ട് അവൻ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്ന് സ്കൂളിൽ നിന്ന് വന്നാലുടനെ കുളിച്ച് ഡ്രസ്സ് മാറുന്നതാണ് ഇന്നത്തെ വരവ്. അതോർത്തതും അവനുള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ദേവനേക്കാൾ മുന്നേ മനസ്സിലേക്ക് ഓടി വന്ന് തന്റെ വാക്കുകൾ കേട്ടുള്ള പകപ്പോടെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുന്ന കൃഷ്ണപ്രിയയുടെ ചിത്രമായിരുന്നു. തന്നെ നോക്കുന്ന ആ മിഴികളിലെ പിടച്ചിൽ, തന്നിലേക്ക് ചേർത്ത് പിടിച്ച ആ ദേഹത്തിലെ വിറയൽ, അതെല്ലാം അവനിൽ ഒരിക്കൽ കൂടി അനുഭവിക്കുന്ന പോലെ ഒരു തോന്നലുണർത്തി. ആദിക്ക് വല്ലാത്ത പരവേശം തോന്നി. ഇവളെന്റെയാണെന്ന് ഉറപ്പോടെ ചേർത്ത് പിടിക്കുമ്പോൾ അന്നുവരെയും താൻ അനുഭവിച്ചിട്ടില്ലാത്തൊരു ആദിക്കറിയില്ലായിരുന്നു ആ നിമിഷം തന്നിലേക്ക് വന്നെത്തിയ അനുഭൂതിയെ എന്തു പേരിട്ട് വിളിക്കണമെന്ന്. ദേവൻ വിശ്വസിച്ചോ ഇല്ലയോ എന്നുള്ളതിലൊരു ഉറപ്പവന് കിട്ടിയില്ലെങ്കിലും തന്റെ ആ വാക്കുകളും പ്രവൃത്തികളും കൃഷ്ണപ്രിയ ഒന്നാകെ ഉലയിച്ച് കളഞ്ഞു എന്നുള്ളത് അവന് ഉറപ്പുണ്ടായിരുന്നു. അവളുടെ ഓരോ നോട്ടത്തിൽ അവനെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. കൃഷ്ണപ്രിയയോട് അതിനെക്കുറിച്ചൊന്ന് തുറന്ന് സംസാരിക്കാനും അച്ഛനു വേണ്ടി ചെയ്താണ് ക്ഷമിക്കണമെന്ന് പറയണമെന്നും അവൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ച അതേ നിമിഷം തന്നെയാണ് അവൾ ആ മുറിയുടെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നത് ആദ്യ അലമാരയിലെ കണ്ണാടിയിൽ കൂടി കണ്ടത്. അവനതിനു മുമ്പിൽ സ്വന്തം പ്രതിച്ഛായ നോക്കി നിൽപ്പായിരുന്നു. ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു മാറ്റി അവനത് ഊരി തുടങ്ങിയ നിമിഷം തന്നെയാണ് പ്രിയയുടെ നേരെ നോട്ടമുടക്കിയതും. ആദ്യ വേഗം ഷർട്ട് കയറ്റിയിട്ടുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. ഫോൺ ലോക്കായി. കയ്യിലുള്ള ഫോൺ അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറയുന്ന കേട്ടതും ആദ്യം അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. തനിക്കെന്താ വിക്കുണ്ടോ? ആദി പ്രിയയെ നോക്കി ചോദിച്ചു. ഇല്ലെന്ന് അവൾ വേഗം തലയാട്ടി കാണിച്ചു. ആദി കൈ നീട്ടി ഫോൺ വാങ്ങിച്ചു. ഞാനിത് ലോക്ക് അഴിച്ചുകൊണ്ട് വെച്ചതാണല്ലോ, എന്ത് സ്വപ്നം കണ്ടിരിക്കായിരുന്നു? ലോക്ക് അഴിച്ചുകൊണ്ട് തന്നെ ആദിയുടെ നോട്ടവും ചോദ്യവും. പ്രിയ വിളറിക്കൊണ്ട് അവനെ നോക്കി. എന്നോട് വഴക്കിടാൻ മാത്രമേ നീ സംസാരിക്കുള്ളൂ കൃഷ്ണപ്രിയ? ഫോൺ നീട്ടിക്കൊണ്ട് ആദി ചോദിച്ചു. ഞാനെന്ത് പറയാനാ? പ്രിയ ആദിയുടെ നേരെ നോക്കി. പക്ഷെ അവന്റെ നോട്ടം നേരിടാൻ അവൾക്കാവുന്നില്ല. തനിക്കുള്ളിലൊരു കള്ളത്തരമുണ്ടെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. അതവൻ കണ്ടുപിടിക്കുമോ എന്നൊരു ജാളിതയുമുണ്ട്. നമ്പർ പറഞ്ഞ വീട്ടിലെ, അല്ലെങ്കിൽ ഇനി ഇത് വീണ്ടും ലോക്കാവും. ആദി പറഞ്ഞു. ഞാൻ വിളിച്ചോളാം. അവന്റെ മുമ്പിൽ നിൽക്കാൻ വയ്യെന്ന് തോന്നിയതും പ്രിയ ഫോൺ തട്ടിപ്പറിക്കുന്ന പോലെ ആദിയിൽ നിന്നും വാങ്ങിയിട്ട് ധൃതിയിൽ തിരിഞ്ഞടന്നു. അവളുടെ ചെയ്തികൾ ആദ്യം അമ്പരപ്പോടെയാണ് നോക്കിയത്.
ഇവൾക്കിതെന്തു പറ്റി? തനിക്കറിയാവുന്ന കൃഷ്ണപ്രിയ ഇങ്ങനെയല്ലല്ലോ. ആദി സംശയത്തോടെ ഓർത്തു. ആദിയുടെ ഫോണിൽ വീട്ടിലെ നമ്പർ ഡയൽ ചെയ്യുമ്പോഴും പ്രിയ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. എന്തിനെന്നോ ഏതിനെന്നോ അറിയാത്തൊരു വെപ്രാളം, പരവേശം അതവളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. കാതിൽ മുഴങ്ങുന്ന ഫോൺ ബെല്ലടിയേക്കാൾ ഉച്ചത്തിൽ അവളുടെ ഹൃദയമാണ് മിടിക്കുന്നത്. പക്ഷെ ഒരു റൗണ്ട് മുഴുവനും ബെല്ലടിച്ച് തീർന്നു. പ്രിയ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ശ്രമിച്ചിട്ടും മറുവശം ആരും ഫോൺ എടുക്കാഞ്ഞതോടെ അവളുടെ ഹൃദയഭാരം വീണ്ടും കൂടി. അവിടെ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഓരോ നിമിഷം അവൾ പതറി. എന്നും ചെയ്യാൻ മടിയില്ലാത്തൊരു പിശാചിനിടയിലാണ് അമ്മയും സഹോദരിമാരും എന്നുള്ള ഓർമ്മ അവളെ പഴയ കൃഷ്ണപ്രിയ തന്നെയാക്കി. കുതിച്ചു തുള്ളുന്ന മനസ്സിലപ്പോൾ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള വേവലാതി മാത്രം നിറഞ്ഞു നിന്നു. എന്തുപറ്റി? എന്തിനാ താൻ കരയുന്നു? ആദിയുടെ ശബ്ദം കേട്ടതും പ്രിയ ഞെട്ടിപ്പോയി. ഫോൺ മുറുകെ പിടിച്ചുകൊണ്ടവൾ ചുമരിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു. താൻ കരയുകയാണെന്ന് ആദി പറഞ്ഞപ്പോഴായിരുന്നു അവളും അറിഞ്ഞത്. കൃഷ്ണപ്രിയ, എന്തു പറ്റിയടോ? അവിടെ ആ നിൽപ്പ് കണ്ടതും എന്തോ കാര്യമുണ്ടെന്ന് തോന്നലിൽ ആദി വീണ്ടും ചോദിച്ചു. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൾക്കത് പറയുമ്പോൾ അവനെ നോക്കുമ്പോൾ വീണ്ടും കരച്ചിൽ വരുന്നുണ്ട്. അതാണോ? അവരെന്തെങ്കിലും തിരക്കിലാവിടൂ, അതാവും. ആദ്യം അവളുടെ നിറഞ്ഞ കണ്ണോടെയുള്ള നോട്ടം കണ്ടതും ചിരിയോടെ പറഞ്ഞു. എനിക്കെന്തോ. പ്രിയക്കുറക്കെ കരയാൻ തോന്നിയിട്ടും എപ്പോഴത്തെയും പോലെ അവൾ ആ കണ്ണീർ കടലിലെ കണ്ണുകൾക്കുള്ളിൽ തന്നെ തടഞ്ഞു വെച്ചു. ഇങ്ങൊന്നേ, ഞാൻ വിളിച്ചു പോട്ടെ. ആദ്യം അവൾക്ക് നേരെ കൈനീട്ടി. പ്രിയ ഫോൺ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പ്രിയ ഡയൽ ചെയ്തു വെച്ച നമ്പറിൽ ആദ്യം വിളിച്ചതും ഒറ്റ ബെല്ലിൽ തന്നെ ഫോൺ എടുക്കപ്പെട്ടു. അവൻ പ്രിയയെ നോക്കി. തുടരെ തുടരെ ഹലോ കേൾക്കുന്നുണ്ട്. മറുവശം പെട്ടെന്ന് ഫോൺ എടുത്തു എന്തു പറയണമെന്നറിയാത്തൊരു വെപ്രാളം ആദിക്ക് തോന്നി. പക്ഷെ പെട്ടെന്ന് തന്നെ അവനത് മറച്ചുപിടി സംസാരിച്ചു. ആ ഹലോ, ഞാൻ ആദിത്താണ്. കൃഷ്ണപ്രിയ വിളിച്ച ഞാൻ അവൾ കൊടുക്കാം. ആശ്വാസത്തോടെ തന്നെ നോക്കുന്ന പ്രിയയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുമ്പോൾ അവളെ ഇന്ന് തുറിച്ചു നോക്കി പേടിപ്പിക്കാനും ആദ്യം മറന്നില്ല. ചമ്മിയൊരു ചിരിയോടെയാണ് അവൾ ആ ഫോൺ വാങ്ങി കാതോട് ചേർത്തു. എവിടെയായിരുന്നമ്മേ, ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി പറഞ്ഞുകൊണ്ട് ഫോണുമായി തിരിഞ്ഞു നിൽക്കുന്നവളെ നോക്കുമ്പോൾ അവൾ ആ നിമിഷം അനുഭവിച്ച പൊള്ളൽ ആ വാക്കുകളിലുണ്ടെന്ന് ആദിക്ക് തോന്നി. അവൾ പോയ വഴിയെ തലയരിച്ച് നോക്കിക്കൊണ്ടാണ് അവൻ തിരികെ നടന്നത്. സഞ്ജു പറഞ്ഞ പോലെ ഒരു കൃഷ്ണപ്രിയെ അവൻ ആ നിമിഷം അവളിൽ നിന്നും കണ്ടെടുത്ത നിമിഷം കൂടിയായിരുന്നു അത്. 9 മണിയോടെയാണ് മാഷ് തിരികെ എത്തിയത്. അതുവരെ ആദ്യം അവന്റെ മുറിയിലും പ്രിയ വേറൊരു മുറിയിലുമായി കഴിച്ചുകൂട്ടി. ഫോൺ വിളി കഴിഞ്ഞതും അവൾ തിരികെ കൊടുക്കാൻ ചെല്ലുമ്പോൾ ആദി കുളിക്കാൻ കയറിയിരുന്നു. മേശയിൽ അവന്റെ പേഴ്സിനരികിൽ ഫോൺ വെച്ചിട്ട് തിരികെ ഇറങ്ങിയ പ്രിയ കിടക്കയിൽ അവൻ ഊരിവെച്ച മുഷിഞ്ഞ ഡ്രസ്സ് കൂടി കയ്യിലെടുത്തു. അടുക്കളയിൽ അലക്കാനിട്ടിരുന്ന ബാസ്ക്കറ്റിൽ കൊണ്ടുവന്നിട്ടു. ചായ വേണ്ടി വരുമോ എന്നോർത്തുകൊണ്ട് അവൾ ഒരു നിമിഷം നിന്നെങ്കിലും കൂടുതൽ അധികാരം കാണിച്ചുവെന്ന തോന്നൽ അവനിൽ വീണ്ടും ദേഷ്യമുണ്ടാക്കുമോ എന്നൊരാശങ്കയോടെ അത് വേണ്ടെന്ന് വെച്ചു. ഇതേ ശാന്തതയിൽ അവനെ കാണാനായിരുന്നു അവളും ആഗ്രഹിച്ചത്. തിരികെ മുറിയിലേക്ക് പോയത് മാഷിന്റെ ഹോം ലൈബ്രറിയിൽ നിന്നൊരു ബുക്കുമായിട്ടാണ് പ്രിയ മുറിയിലേക്ക് പോയത്. അതായിരുന്നു അവൾക്ക് അവിടെയുള്ള നേരം പോകാനുള്ള ഉപാധി. നേരമില്ലെന്നുള്ള കാരണങ്ങളെ കൊണ്ട് അവൾക്ക് മാറ്റിവെക്കേണ്ടി വന്ന നിരവധി ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അവൾക്ക് ആ വായനയും. അതുകൊണ്ട് പ്രിയ അക്ഷരങ്ങളിൽ അലഞ്ഞു നടന്നു. അതിൽ ലയിച്ചിരിക്കുമ്പോൾ മറ്റെല്ലാതും അവൾക്ക് മറക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. മാഷ് വന്ന് വിളിച്ചപ്പോൾ ബുക്കെടുത്ത് വെച്ച് ധൃതിയിൽ അവൾ ഇറങ്ങി വന്ന അതേ നിമിഷം തന്നെയാണ് ആദി അവന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത്. മാഷി രണ്ടുപേരെയും നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല.
ബാലനങ്ങൾ വന്നില്ലേ മുത്തശ്ശ? എന്നും തിരികെ വരുമ്പോൾ മാഷിനൊപ്പം ബാലൻ മാഷ് കൂടി അവിടെ വന്ന് അല്പനേരം ഇരുന്നിട്ടായിരുന്നു തിരികെ പോയിരുന്നത്. ഇല്ലടാ, അവനെന്തോ സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി. മാഷ് ഷർട്ട് അഴിച്ചെടുക്കുന്നതിനിടെ പറഞ്ഞു. സഞ്ജുവിന് ജോലിയിട്ടുണ്ട് ഇൻഫോ പാർക്കിൽ. അത് പറഞ്ഞു ബാലനങ്ങള്? ആദ്യം മാഷിനെ നോക്കി. ആ പറഞ്ഞു. മാഷി ചിരിയോടെ ആദിയെ നോക്കി. എന്തു പറഞ്ഞു? ആ ജോലി മൂപ്പർക്ക് അപമാനാണെന്നോ? ആദിയുടെ മുഖം കടുത്തു. സഞ്ജുവിന്റെ മുഖത്തെ വിളറിയ ചിരിയായിരുന്നു അവന്റെ മനസ്സിലപ്പോൾ. ബാലമാഷ് അങ്ങോട്ട് വന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് അവൻ ഉറപ്പിച്ചു വെച്ചതാണ്. സഞ്ജു അറിഞ്ഞാൽ സമ്മതിച്ചില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവനോട് പറഞ്ഞുമില്ല. പ്രിയ രണ്ടുപേരുടെയും സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ചുമലിൽ ചാരി നിൽപ്പുണ്ട്. സഞ്ജുവിന് ജോലി കിട്ടിയെന്ന് കേട്ടതും ആൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ആർക്കോ നല്ലത് സംഭവിച്ച പോലൊരു സുഖം. വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ സഞ്ജു അവൾക്ക് പ്രിയപ്പെട്ട ആരോ ആയി മാറിയിരിക്കുന്നതിന്റെ തെളിവായി അവൾക്കുള്ള സന്തോഷം നിറഞ്ഞു. എന്താണ് ബാലനങ്ങളുടെ മനസ്സിലാവും? ഇത്രയും നാൾ അവന് ജോലിയില്ല, അവനെ ഒന്നിനും കൊള്ളില്ലെന്നൊക്കെയായിരുന്നു പരാതി. ഇപ്പൊ അവന് ജോലിയായപ്പോൾ അതിന് കളക്ടർ ഉദ്യോഗത്തിന്റെ പവറില്ലെന്നും. എന്തൊരു കഷ്ട. ആദിക്ക് വല്ലാതെ അരിശം വരുന്നുണ്ടായിരുന്നു. പ്രിയ അവനെ നോക്കിക്കാണുകയാണ്. കൂട്ടുകാരന് വേണ്ടി വീറോടെ വാദിക്കുന്നവൻ. അവന്റെ ഓരോ വാക്കിലും ചങ്ങാതിയോടുള്ള നിറഞ്ഞ സ്നേഹമാണ്. എനിക്കറിയില്ലടാ ആദി, ഞാനും ഇതേ ചൊല്ലി അവനോട് എത്ര വഴക്കുണ്ടാക്കി. നിനക്കറിയാവുന്നല്ലേ അത്. എന്നിട്ട് വല്ല മാറ്റം ഉണ്ടായോ? മാധവ മാഷും സഞ്ജുവിനൊപ്പമായിരുന്നു അക്കാര്യത്തിൽ. ഏതായാലും ഇതത്ര നല്ലതിനല്ല. ഒടുക്കം മൂപ്പർക്ക് ഉപകാരത്തിന് ആ ചെക്കനെ കാണും. അന്ന് കുറ്റബോധം കൊണ്ട് നടന്നിട്ടൊന്നും യാതൊരു കാര്യം ഉണ്ടാകില്ലെന്ന് കൂട്ടുകാരനോട് സമയം പോലൊന്ന് പറഞ്ഞു കൊടുത്തേക്കണം. കടുപ്പത്തിൽ അതും പറഞ്ഞിട്ട് ആദ്യം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതെല്ലാം കേട്ട് നിൽക്കുന്ന പ്രിയയെ നോക്കി ആദ്യം ഒന്ന് കണ്ണി ചിമ്മി കാണിച്ചു. ഭക്ഷണം കഴിച്ചാലോ മോളെ? സമയം ഒരുപാടായില്ലേ, വിശക്കുന്നില്ലേ? മാഷ് പ്രിയയെ നോക്കി വാത്സല്യത്തോടെ ചോദിച്ചു. അവളും ചിരിയോടെ തലയാട്ടി കാണിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. മാഷ് ഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് അകത്തേക്കും. തണുത്ത കറികൾ പ്രിയ ചൂടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യം അങ്ങോട്ട് ചെല്ലുന്നത്. അവനെ കണ്ടതും വീണ്ടും അവളുടെ ഹൃദയം ശക്തമായി മിടിച്ചുകൊണ്ട് അവളെ തളർത്തി. അവൾ ഓരോന്നായി പാത്രത്തിലാക്കി വെച്ചത് ഹാളിലെ മേശയിലേക്ക് കൊണ്ടുവച്ചത് ആദിയാണ്. യാതൊന്നും മിണ്ടുന്നില്ല. മുഖം അപ്പോഴും കയറ്റി പിടിച്ച പോലെ തന്നെ ഇരുണ്ട് കിടന്നു. അവസാനം ജഗ്ഗിൽ വെള്ളവുമായി അവൾ ചെല്ലുമ്പോഴേക്കും ആദി ചോറ് 3 പാത്രങ്ങളിലേക്കും വിളമ്പിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും മുണ്ട് മാറ്റിയെടുത്ത് ഒരു ടീഷർട്ടും ഇട്ട് മാഷും വന്നിരുന്നു. മറുസൈഡിൽ ആദി ഒറ്റക്കായിരുന്നു. പ്രിയ മാഷിനൊപ്പമാണ് ഇരുന്നത്. ആദിയും പ്രിയ ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചു. മാഷ് മാത്രം ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചോദിച്ചു. മുത്തച്ഛൻ പോയി കിടന്നോളൂ, പാത്രങ്ങൾ എടുത്തു വെക്കാൻ ഞാൻ സഹായിച്ചോളാം. കഴിച്ചു തീർത്ത പാത്രമായി എഴുന്നേൽക്കുന്ന മാഷ് ആദി പറഞ്ഞു കേട്ട് ചിരിയോടെ അവനെ നോക്കി. ആരും വേണ്ട, താൻ തന്നെ ചെയ്തോളാമെന്ന് പറയണമെന്നുണ്ടായിരുന്നു പ്രിയക്ക്. പക്ഷെ ആദിയുടെ കടുപ്പിച്ച മുഖത്ത് നോക്കി അത് പറയാൻ അവൾക്ക് തോന്നിയില്ല. ഓന്നിനെ പറയിപ്പിക്കൽ ഈ മത്തങ്ങാ മോറെ, ഇങ്ങനെയുണ്ടൊരു മാറ്റം. അടുക്കളയിലേക്ക് നടക്കുമ്പോൾ പ്രിയ ആരും കേൾക്കാതെ പിറുപിറുത്തു. അവൾ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചപ്പോഴേക്കും ആദ്യം മേശ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം അടുക്കി വെച്ചിട്ട് അവിടെ നിന്നും പോയി. അപ്പോഴൊന്നും അവനൊരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. അവളും വഴക്ക് പറയാനെങ്കിലും വാ തുറന്ന് വല്ലതും പറഞ്ഞുകൂടെയെന്ന് പ്രിയ ഓർത്തത് ആ മൗനം കണ്ടിട്ടായിരുന്നു. അവൾ തിരികെ ചെല്ലുമ്പോൾ മാഷി കിടന്നു കഴിഞ്ഞിരുന്നു. ആദിയെ അവിടെയെങ്ങും കണ്ടില്ല. മുൻവശത്തെ വാതിലെല്ലാം ഭദ്രമായി അടച്ചിട്ടുണ്ട്. ആദിയുടെ മുറിയിലും ഹാളിലും മാത്രം വെളിച്ചമുണ്ട്.
പ്രിയ അങ്ങോട്ട് പോണോ എന്ന് ശങ്കിച്ചെന്ന നിമിഷം തന്നെ മാഷ് മുറിയിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നു. അതോടെ അവൾ വേഗം ആദിയുടെ മുറിയിലേക്ക് ചെന്നു. അവൻ ഉറങ്ങിയിട്ടില്ലെന്ന് കണ്ടതും അവളുടെ വെപ്രാളം കൂടി. മൊബൈൽ നോക്കി കിടക്കിൽ കിടന്നിരുന്ന ആദി അവളെ നോക്കിയിട്ട് എഴുന്നേറ്റിരുന്നു. കുറച്ചു നേരം അവൾ അതേ നിൽപ്പ് തുടർന്നു. കിടക്കുന്നില്ലേ? മൊബൈലിൽ നിന്ന് ഓട്ടം മാറ്റാതെ തന്നെ ആദി ചോദിച്ചു. ആ. പ്രിയ പരവേശത്തോടെ മൂളി. എന്നിട്ട് പിന്നെ എന്ത് നോക്കിക്കുവാ? ഈ പ്രാവശ്യം അവൻ മുഖമുയർത്തി അവളെ നോക്കിയതും പ്രിയ കിടക്കയുടെ അരികിലേക്ക് ചെന്നു. ഫോൺ എടുത്ത് വെച്ച് ഗൗരവത്തോടെ തന്നെ നോക്കി വിളിക്കുന്ന ആദിക്ക് നേരെ പ്രിയ പകച്ചു നോക്കി. അവനെന്തോ പറയാനൊരുങ്ങിയാണെന്ന് മനസ്സിലായതും അവളുടെ നെഞ്ചിരിപ്പ് വല്ലാതെ കൂടി. വെച്ചേക്കട്ടെ രാജീവ്, എനിക്ക് ഉറക്കം വരുന്നു. നീതുവിന്റെ വാക്കുകൾ. സമയം 10 മണിയാവുന്നല്ലേ ഉള്ളൂ നീതു, അപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നോ? വല്ലാത്തൊരു നീരസമുണ്ടായിരുന്നു രാജീവ് നീതുവിനോട് അത് ചോദിക്കുമ്പോൾ. ഇന്ന് പകൽ മുഴുവൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ചുറ്റിയടിച്ച് നടന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ഷീണം. നീതു പറഞ്ഞിട്ട് രാജീവിനെ നെറ്റി ഒളിഞ്ഞു. ഇന്ന് പുറത്തു വരുന്നോ താൻ? എത്രയൊക്കെ ഒതുക്കി പിടിച്ചിട്ടും പരിക്കനായിരുന്നു അത് ചോദിക്കുമ്പോൾ രാജീവിന്റെ ശബ്ദം. ആ പോയിരുന്നു, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. അവരെല്ലാവരും ഞാൻ വിളിച്ചുകൊണ്ട് പോയതാ. കല്യാണത്തിന് ഇനി അധികം ദിവസമില്ലല്ലോ, അതിനു മുമ്പ് ചുറ്റിയടിച്ച് വരാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞങ്ങളതിന് പോയതാ. എന്നിട്ടെന്താ നീ അതിനോട് വിളിച്ചു പറയായിരുന്നു? ഞാനതൊക്കെ എന്തിനാ രാജീവിനോട് വിളിച്ചു പറയുന്നത്? എനിക്ക് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ പോയാൽ പോരെ? ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തിനാ അത് രാജീവിനെ ബുദ്ധിമുട്ടിക്കുന്നത്? നമ്മൾ തമ്മിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? ചിരിയോടെയുള്ള നീതുവിൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ രാജീവിന് ഉത്തരം മുട്ടി. പക്ഷെ അയാൾ അസ്വസ്ഥനായിരുന്നു. അവൾ തന്നോട് പറയാതെ പുറത്തു പോയിരിക്കുന്നു എന്നുള്ള അറിവ് അവനെ വല്ലാതെ ചൊടിപ്പിച്ചു. അവൻ്റെ മനസ്സിലുള്ള ഭാര്യ അങ്ങനെയല്ലല്ലോ. മാത്രമല്ല, അവനൊരു ദിവസം ഔട്ടിങ്ങിന് പോയാലെന്ന് അവളോട് ചോദിച്ചപ്പോൾ നീതുവെന്തോ തിരക്ക് പറഞ്ഞൊഴിഞ്ഞത് ആ നിമിഷം രാജീവിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. പിന്നീട് അങ്ങോട്ട് അതായിരുന്നു അയാളുടെ മനസ്സിലെ ഏറ്റവും വലിയ അസ്വസ്ഥതയും. അവൾക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത വിധം ഒരു അകൽച്ചയുണ്ടെന്നത് തൻ്റെ തോന്നൽ മാത്രമല്ല എന്നുള്ളത് രാജീവിൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി. തനിക്കിവിടെ അമ്മയൊന്ന് വിളിച്ചൂടെ നീതു? അമ്മ പറയുന്നുണ്ടായിരുന്നു ഇത്രയും ദിവസമായിട്ട് താനൊന്നും അമ്മയെ വിളിച്ചിട്ടില്ല എന്ന്. ജയശ്രീയുടെ ആ ഒരു പരാതി തീർക്കണമെന്ന് രാജീവിന് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അതിൻ്റെ പേരിൽ നീതു വന്നാൽ ഒരു സംസാരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് അവൻ ഇന്ദുവിന്റെ സംസാരം കേട്ട് ജയശ്രീ അവരോട് പറഞ്ഞു തന്നെ തോന്നിയതാണ്. ജയശ്രീയുടെ മനസ്സിലൊരു കരട് വീണ് കഴിഞ്ഞാൽ കാലങ്ങളേറെ കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഉണ്ടാവുമെന്ന് രാജീവിന് ഉറപ്പായിരുന്നു. ഇങ്ങനെയൊരു അവസരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അതപ്പോൾ നീതുവിനോട് പറഞ്ഞത്. ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ രാജീവ്? അമ്മയ്ക്ക് എന്നെയും വിളിക്കാലോ, ഇങ്ങോട്ട് വിളിച്ചാലും അങ്ങോട്ട് വിളിച്ചാലും വിശേഷം പറഞ്ഞാൽ പോരെ. ഇത്രയും ദിവസമായിട്ട് അമ്മയൊന്നും എന്നെ വിളിച്ചിട്ടില്ല. ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാജീവിനോട് പരാതി പറഞ്ഞില്ലല്ലോ. അമ്മയോട് പറയണം വിളിച്ചെന്നുള്ള അതേ പരാതി എനിക്കും ഉണ്ടെന്ന്. അയ്യോ അങ്ങനെയുണ്ടോ? സാറില്ല, ഞാനിപ്പോൾ തന്നെ വിളിച്ചോളാം എന്ന് നീതുവിൻ്റെ വാക്കുകൾ പ്രതീക്ഷിച്ചിരുന്ന രാജീവിൻ്റെ തലക്കുമേൽ കിട്ടിയ ഒരു അടിയായിരുന്നു നീതുവിൻ്റെ മറുപടി. അവളോട് പിന്നെ എന്ത് പറയണമെന്നറിയാതെ അവന് നിമിഷം പകച്ചു നിന്ന് പോയി. ഞാൻ വെച്ചോടെ രാജീവ്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. വീണ്ടും നീതു അത് തന്നെ ആവശ്യപ്പെട്ടപ്പോൾ രാജീവ് പതിയെ മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.